ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടന്ന മെയ്ദിന റാലി സ്ത്രീ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. നൂറുകണക്കിന് വനിതകളാണ് ഒരേ വേഷത്തിൽ റാലിയിൽ അണിനിരന്നത്. വെള്ളസാരിയും ചുമന്ന ബ്ലൗസും ധരിച്ചാണ് വനിതകൾ മെയ്ദിന റാലിയിൽ പങ്കെടുത്തത്. ഏകദേശം അയ്യായിരത്തിലധികം വനിതകൾ മെയ്ദിന റാലിയിൽ പങ്കെടുത്തതായിട്ടാണ് അസോസിയേഷൻ ഭാരവാഹികൾ അറിയിച്ചത്. ചിന്നക്കട റെസ്റ്റ് ഹൌസിന് മുന്നിൽ നിന്നും ആരംഭിച്ച മെയ്ദിന റാലി താലൂക്ക് ചേരി ഹൈസ്കൂൾ ജംഗ്ഷനിൽ വെച്ച് കൊല്ലം ജില്ലാ പഞ്ചായത്ത് ജയൻ സ്മാരക ഹാളിൽ സമാപിച്ചു. സാധാ രാഷ്ട്രീയ പാർട്ടികളുടെയും ട്രേഡ് യൂണിയൻ സംഘടനകളുടെയും റാലിയിൽ നിന്നും വ്യത്യസ്തമായിട്ടും അച്ചടക്കത്തോടും കൂടി ഇരുവരികളിലായി ഒരേ അകലം പാലിച്ച് നിരനിരയായി നടന്നു നീങ്ങിയ റാലിയായിരുന്നു. റാലിയിൽ അണിനിരന്നത് വിദ്യാർത്ഥികൾ മുതൽ വീട്ടമ്മമാർ വരെ ആയിരുന്നു. നഗരത്തിലെത്തിയ കാഴ്ചക്കാരിൽ കൗതുകമുണർത്തുന്ന രീതിയിലായിരുന്നു സ്ത്രീകളുടെ മെയ്ദിന റാലി. റാലി സമാപിച്ചതിനു ശേഷം മെയ്ദിന സമ്മേളനം സംഘടിപ്പിച്ചു. അസോസിയേഷൻ സംസ്ഥാന general secretary M C Babu ഉദ്ഘാടനം ചെയ്തു. ജനാധിപത്യത്തിനെതിരായി ഉദ്യോഗസ്ഥരുടെ തൊഴിലാളികളോടുള്ള ധാർഷ്ട്യം നിലയ്ക്കു നിർത്താൻ അധികാരത്തിലിരിക്കുന്ന സർക്കാരുകൾക്ക് കഴിയണമെന്ന് എൻ സി ബാബു പറഞ്ഞു. തയ്യൽ തൊഴിലാളികൾക്ക് അവകാശപ്പെട്ട പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ നിഷേധിക്കുന്ന നിലപാടുകളാണ് ഉദ്യോഗസ്ഥർ നടപ്പാക്കുന്നതെങ്കിൽ തെരുവിൽ തയ്യൽ തൊഴിലാളികൾ ശക്തമായ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുമെന്നും എൻ സി ബാബു പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് സരസ്വതി അമ്മാൾ അധ്യക്ഷത വഹിച്ചു. ജില്ലാ secretary G Sajeevan, treasurer S Shaji, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ, ജില്ലാ ഭാരവാഹികൾ എന്നിവർ സംസാരിച്ചു. News desk, Keralakaumudi.